യുഡിഎഫിന്റെ ഇടുക്കി വിജയത്തിനു പിന്നിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് സിപിഐഎം ജില്ലാ നേതൃത്വം. രാഹുൽ തരംഗത്തിന്റെ പ്രതിഫലനം ഇടുക്കിയിലുണ്ടായി എന്നാണ് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വിശദീകരിച്ചത്. എൽഡിഎഫ് അതിശക്തമായി തിരിച്ചുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഉയർന്നു വന്ന രാഹുൽ അനുകൂല തരംഗത്തിന്റെ പ്രതിഫലനമാണ് ഇടുക്കി മണ്ഡലത്തെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. തീർച്ചയായും സംഘടനാ പ്രവർത്തന രംഗത്തും പ്രചാരണ രംഗത്തുമെല്ലാം എൽഡിഎഫിന് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും യുഡിഎഫ് വിജയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തെ സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ ഏതൊക്കെ മേഖലയാണോ വരുത്തേണ്ടത് വരുത്തി അതിശക്തമായി ഇടതുപക്ഷ ജനാധിപത്യത്തിൽ തിരിച്ചു വരാനുള്ള ഭാവി പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും കേരളത്തിലാകെ ഉണ്ടായിട്ടുള്ള രാഹുൽ അനുകൂലമായിട്ട് ഉയർന്നു വന്നൊരു ട്രെൻഡിന്റെ അടിസ്ഥാനത്തിലാണ് ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്.
ഭരണ വിരുദ്ധ വികാരമുണ്ടോ സാർ?
അങ്ങനെ ഭരണവിരുദ്ധ വികാരം എന്നുള്ള രൂപത്തിലേക്കൊരു നിഗമനത്തിലേക്ക് നാം ഇപ്പോൾ എത്തേണ്ട കാര്യമില്ല. കാരണം ഏതെങ്കിലും ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയം സംബന്ധിച്ച് വളരെ സമഗ്രമായ പരിശോധന നടത്തേണ്ടത്. ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ തൃശ്ശൂരും ആറ്റിങ്ങലിന്റെയൊക്കെ തിരുവനന്തപുരത്തിന്റെയൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരുന്നുണ്ടല്ലോ. നല്ല മത സാമുദായിക ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പ് പ്രകടമായിട്ടുണ്ട്. അതെല്ലാം ഇടത് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ വളരെ ഗൗരവമായ പരിശോധന വിധേയമായി ഇതിനെ കടന്നു വരാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കണം.